തസ്‌കിയ നൂറ്റി എഴുപത്തിയെട്ട്. മൂന്ന് ദിവസം ആറ് സൗറിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സന്തത സഹചാരി സിദ്ദീഖുൽ അക്ബർ തങ്ങളും കഴിച്ചുകൂട്ടി. ലോകം വിശ്രമിക്കുമ്പോൾ വിശുദ്ധ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇത്രയും ഉയരത്തിൽ രണ്ടു മഹാമനീഷികൾ ത്യാഗത്തിൻ്റെ സമർപ്പണത്തിൻ്റെ വീരഗാഥ രചിക്കുകയായിരുന്നു. ശത്രുക്കളുടെ അന്വേഷണം അല്പമൊന്ന് സാവധാനത്തിലായപ്പോൾ നേരത്തെ പറഞ്ഞ് ഉറച്ചതനുസരിച്ച് രണ്ട് ഒട്ടകങ്ങൾ അവിടെ കൊണ്ടുവരപ്പെടുകയും യാത്ര തുടരുകയും ചെയ്തു. യാത്രാമധ്യേ സുറാഖത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുന്നതിന് വേണ്ടി ആയുധവുമേന്തി കുതിരയോടിച്ച സംഭവം വിശ്രുതമാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം തൻ്റെ കുതിര ഭൂമിയിലേക്ക് താഴ്ത്തപ്പെടുകയും അതിൻ്റെ പുറത്തുനിന്ന് സുറാഖ നിലംപതിക്കുകയും ചെയ്തു. തൻ്റെ ശ്രമം വിജയിക്കുകയില്ല എന്ന് കണ്ടപ്പോൾ ഒരു നിർഭയത്വത്തെ സൂചിപ്പിക്കുന്ന ലെറ്റർ ആവശ്യപ്പെട്ട് സുറാഖ തിരിച്ചു പോരുകയാണ്. പോരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുറാഖയെ സന്തോഷിപ്പിക്കുന്ന ഒരു ഒരു വാക്ക് പറഞ്ഞു. കൈഫ ബിക യാ സുറാഖ ഇദാ തസവ്വർത ബിസിവാറൈ കിസ്റ. പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ അധിശാധികാരം വാഴുന്ന കിസ്റായുടെ വളകൾ നിനക്ക് ധരിക്കപ്പെടുമ്പോൾ ധരിപ്പിക്കപ്പെടുമ്പോൾ നിൻ്റെ അവസ്ഥ എങ്ങനെയിരിക്കും? അവിശ്വസനീയമായി തോന്നി സുറാഖക്കിത്. ഹുർമുസിൻ്റെ കിസ്റായുടെ വളകളോ? അതെ, അതുതന്നെ. പിൽക്കാലത്ത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് ഇസ്ലാമിക സാമ്രാജ്യം വളരെ വിശാലമായല്ലോ. പേർഷ്യയിലും ഇസ്ലാമിൻ്റെ പതാക പാറിപ്പറന്നു. കിസ്റായുടെ കൊട്ടാരങ്ങളിലെ സമ്പത്തുകളൊക്കെ ഇസ്ലാമിക സ്റ്റേറ്റിനു കീഴിൽ വന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് വളകൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെട്ടപ്പോൾ അതെടുത്തിട്ട് സുറാഖക്ക് നൽകുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രവചനം പുലരുകയാണ്. യാത്രാമധ്യേ ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹായുടെ ടെൻറ്റിൽ കയറി പാല് കുടിച്ചത് വിശ്രുതമല്ലേ? ക്ഷീണമകറ്റാൻ വേണ്ടി അല്പം വെള്ളം വാങ്ങുകയും മുഖവും വായയും ഒക്കെ കഴുകി ആ വെള്ളം ഉമ്മു മഅബദിൻ്റെ വീട് മുന്നേ മുറ്റത്തുണ്ടായിരുന്നൊരു മരച്ചുവട്ടിലേക്ക് ഒഴിക്കുകയും ചെയ്തു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ ശരീരസ്പർശനമേറ്റ ബറക്കത്തുള്ള ആ വെള്ളത്തിൻ്റെ തണുപ്പിൽ, അതിൻ്റെ സമൃദ്ധിയിൽ ആ മരം വളർന്നു വലുതായി. എല്ലാ കാലത്തും കായകൾ നൽകിക്കൊണ്ടിരുന്ന വൃക്ഷമായി മാറി. വലിയ കായകളും വലിയ ഇലകളും വലിയ ചില്ലകളുമായി പടർന്നു പന്തലിച്ചു സമൃദ്ധമായ ആ മരം പത്തു വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വാടുകയാണ്. അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു വീഴുകയാണ്. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ സുദിനമായിരുന്നു അത് എന്ന്. അന്ന് അവിടുന്ന് കുടിച്ച പാല് കറന്ന് കറന്നെടുത്ത ആട്, ആ ആട് മൃതിയടയുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്താണ്. അത്രയും കാലം നല്ല പാലത് ചുരുത്തിക്കൊണ്ടിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഹിജ്റ വേളയിൽ ഈ സംഭവങ്ങൾ പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷവും ബാക്കി പത്രമായി നിലനിന്നു എന്നത് അവിടുത്തെ വലിയ മുഅ്ജിസത്ത് തന്നെയാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ മദീനയിലെത്തിയപ്പോൾ ഖുബായിലെത്തി, ഖുബായിൽ നിന്ന് മദീനയിലെത്തി. മദീനക്കാരായ അൻസാറുകളാകുന്ന സഹാബികൾ ആബാലവൃദ്ധം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ച സംഭവങ്ങൾ ഹദീസുകളിൽ കാണാൻ കഴിയും. വളരെ സന്തോഷത്തോടുകൂടെ ജാ റസൂലുള്ളാഹി, അല്ലാഹു അക്ബർ, ജാ റസൂലുള്ളാഹി തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് മഹാനായ നബി തങ്ങളെ അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ മഹാസംഭവമാണ് ഹിജ്റ എന്നതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളിൽ ഹിജറ കലണ്ടർ നടപ്പിൽ വരു കലണ്ടർ നടപ്പിൽ വരുത്തിയപ്പോൾ അത് ഹിജറ ലേബിൾ ആക്കുകയായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചര്യയാണ്, സുന്നത്താണ് മുസ്ലിമീങ്ങൾക്കൊരു കലണ്ടർ എന്നത്. സഹാബത്ത് കിറാമിനെ അംഗീകരിക്കാത്തവർക്ക് കലണ്ടറും അംഗീകരിക്കാൻ സാധിക്കുകയില്ല.